മഞ്ചേരി ടൗണിൽ നിന്നും വെറും 10 കിലോമീറ്റർ മാത്രം മാറി മഞ്ചേരി പേലേപ്പുറം, എളങ്കൂരിലൂടെ വന്ന പേലേപ്പുറം ഭാഗത്ത്, പേലേപ്പുറത്തുനിന്ന് ടൗണിൽ നിന്ന് വെറും 1 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടുള്ള മൂന്ന് വീടുകൾ. അതിൽ ഒന്ന് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് വീടുകളാണ് നമുക്ക് വിൽപ്പനക്കുള്ളത്. ഇതാ എന്റെ ബാക്കിൽ കാണുന്ന ഈ വീടുകൾ, ചുറ്റും മതിലുണ്ട്, ഗേറ്റ് ഉണ്ട്, മുന്നിലൂടെ ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി 4 സെൻറ്റിൽ 750 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു അടിപൊളി വീടാണ് നമുക്ക് കച്ചവടത്തിന് വന്നിട്ടുള്ളത്. ദാ നോക്കിക്കഴിഞ്ഞാൽ ലോറി അടക്കം എല്ലാ വാഹനങ്ങൾക്കും ആക്സസ് ഉള്ള റോഡാണിത്. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടുന്ന് ദാ ഒരു 100 മീറ്ററിൽ LP school വരുന്നുണ്ട്. ഒരു 200 മീറ്ററിൽ പള്ളി, ഈ ഭാഗത്തേക്ക് പള്ളി വരുന്നുണ്ട്, ഈ ഭാഗത്തേക്ക് അമ്പലം വരുന്നുണ്ട്. ദാ ടോട്ടൽ മൂന്ന് വീടുകളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. 1, 2, 3 എന്നുള്ള രീതിയിൽ ഒരേ സ്ട്രക്ചറിലുള്ള മൂന്ന് വീടുകൾ. അതിൽ ഇപ്പം നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള വീടാണിത്. സെയിൽ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ ചെയ്തതിന് ശേഷം നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ക്ലയൻറ്റിന്റെ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് വൃത്തിയാക്കി ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് നമ്മൾ വീട് കൊടുക്കുന്നത്. അതപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, പെയിൻറ്റിങ് വർക്കുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടും മറ്റ് രണ്ട് വീടുകളും ഒരേ സ്ട്രക്ചറിൽ ഒരേ പ്ലാനിലാണ് നമ്മൾ ഏകദേശം ചെയ്തിട്ടുള്ളത്. 750 സ്ക്വയർ ഫീറ്റ്, 4 സെൻറ്റ് മതിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ ഈ ഇവിടെ നിലത്ത് ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുള്ളത് പെയിന്റിങ് നടക്കുന്നതുകൊണ്ടാണ്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് നമ്മൾ ആദ്യം കയറി വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഒരു hall space, hall cum living, dining cum living എന്നുള്ള സ്പേസിലേക്കാണ് വരുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു എക്കോ നമുക്കുണ്ടാവും, കാരണം കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഒരു ഇത് വരുന്നത്. വർക്ക് നടക്കുകയാണ്, ഇപ്പോൾ പെയിന്റും കാര്യങ്ങളൊക്കെ കാണാം. ദാ ഇവിടെ ഒരു വാഷ് ബേസിന്റെ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ DLCBയുടെ യൂണിറ്റ്, അതായത് നമ്മുടെ ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഉള്ള ആ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു സോഫ സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് നേരെ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്ത് ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. അവിടെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു എക്കോ ഉണ്ട്. അപ്പോൾ ജനലൊക്കെ അടച്ചിട്ടത് കൊണ്ട് വരുന്നൊരു പ്രശ്നമാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു അൽമറ സ്പേസ് വരുന്നുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ ആയിട്ട്. അതുപോലെ അത്യാവശ്യം നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നേരെ മുകളിലേക്കുള്ള സ്റ്റെയറിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ സൈഡിലായിട്ട് ഒട്ടും സ്പേസ് കളയാതെ തന്നെ ഈ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിനൊക്കെ അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള വരുത്തിയിട്ടില്ല. ഇത് ടോയ്ലറ്റ് ഏരിയ ഈ ഒരു ഭാഗത്തും നമുക്ക് കുളിക്കാനുള്ള ഏരിയ ഈ ഒരു ഭാഗത്തേക്കും ഈ ഒരു പോർഷനിലേക്ക് ഷവറും അതുപോലെ തന്നെ പൈപ്പും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂമിന്റെ ഹൈലൈറ്റ് ടോപ്പ് വരെ ടൈലിങ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂമാണ് വരുന്നത്. ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ബെഡ്റൂമിൽ നിന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ ബാത്റൂമാണ്. അറ്റാച്ച്ഡ് എന്നുള്ളൊരു പേരില്ലാന്നേ ഉള്ളൂ. ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ വെന്റിലേഷൻ കിട്ടുന്ന രീതിയിലുള്ള വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലായിട്ട് നമുക്കൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പുറത്ത് മുകളിലും നമുക്കൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിൽ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സിങ്ക്, അതുപോലെ ഈ ഒരു സ്പേസ് നമുക്ക് വർക്കിംഗ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമുക്കിവിടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് അതിനുള്ള ഇതൊക്കെ പോവാനായിട്ടുള്ള വിൻഡോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടൈലും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു ഏരിയ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ടും ടോപ്പിൽ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഇത് ഇവിടെ ഒരു റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തും ചെറിയൊരു സ്പേസ് ഉണ്ട്. 4.5 സെന്റിൽ എന്തുകൊണ്ടും വേർത്തായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഇപ്പോൾ സെയിലായിട്ടുള്ള വീട്ടിൽ സ്വന്തമായിട്ട് കിണറുണ്ടായിരുന്നു. ഇനി നമുക്ക് കൊടുക്കാനുള്ള വീട് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിണർ എല്ലാവർക്കും അവകാശം തരും, വെള്ളത്തിനുള്ള അവകാശം തരും. നമുക്ക് കിണർ വെള്ളം തന്നെ കുടിക്കാനായിട്ടും പറ്റും. ഇതാണ് വീടിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ. നമ്മൾ വീടിന്റെ കേസ് പറഞ്ഞു, ഈ 3 വീടുകളാണെന്നുള്ളത് പറഞ്ഞു. ഈ വീട് സെയിലായിട്ടുണ്ട് ഓൾറെഡി. ഇനി ഈ 2 വീടുകളാണ് നമുക്ക് ബാലൻസ് ഉള്ളത്, ഈ വീടും ആ വീടും. ഇനി ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് പറയാം. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. ഈ പറഞ്ഞ 4 സെന്റിലുള്ള 750 സ്ക്വയർ ഫീറ്റ് വീട്. ഇനി ഇങ്ങനെയല്ല, ഒന്നിച്ച് ഒരു വലിയൊരു പാർട്ടി വരികയാണെങ്കിൽ കച്ചവടക്കാർക്കൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ്. ഈ 2 വീടുകളും അപ്പുറത്ത് ഒരു 2 റൂമുള്ള, താഴെ 2 റൂമും മുകളിൽ ചെറിയൊരു ലോഡ്ജ് പോലത്തെ ഒരു സെറ്റപ്പ് ഉള്ള ഒരു വാടകയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയും ഇതും ഒന്നിച്ചാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസിന് തന്നെ തരാനായിട്ട് നമ്മുടെ ഓണർ റെഡിയാണ്. ആ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അതല്ല, ഇതൊറ്റയ്ക്ക് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ആ ഒരു പോർഷനിൽ, ആ ഒരു 2 റൂമും കാര്യങ്ങളൊക്കെ ഉള്ള ആ പോർഷനിൽ നിലവിൽ കിണറും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഒന്നിച്ചും ഇത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒന്നിച്ചെടുക്കുമ്പോൾ അട്രാക്റ്റീവ് പ്രൈസാണ്. ഇനി ഇത് ഒറ്റയ്ക്ക് എടുക്കുകയാണെങ്കിൽ 18 ലക്ഷം രൂപയാണ്. സ്ഥലം പറഞ്ഞു, മഞ്ചേരി ടൗണിൽ നിന്ന് വെറും 10-12 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് പേലേപ്പുറത്താണ് വരുന്നത്. തൊട്ടടുത്ത് തന്നെ അമ്പലവും പള്ളിയും കാര്യങ്ങളും ഉണ്ട്. അടുത്ത് LP സ്കൂളുണ്ട്, high school, higher secondary school വരെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ടുള്ള ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.